ഹലോ.
അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ കാത്തുവാ? അപ്പൊ എന്തായി, രണ്ടാഴ്ചത്തോളായി നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്.
കൊറേ നാളായി. കാരണം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. കുറേ പേര് ചോദിച്ച കാര്യം കേട്ടാ, നിങ്ങൾ വല്ല പ്രശ്നത്തിലാണ്, പ്രശ്നമുള്ളതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ വീഡിയോ ഇടാത്തത്, നിങ്ങൾ എവിടെയുണ്ടത്? അത് ചോദിക്കണേ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ സ്റ്റോറി പോലും ഞങ്ങൾ ഒരുമിച്ചുള്ള വരുന്നില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവുക. ആ ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട് നമുക്ക്. പക്ഷെ ഫേക്ക് ID ആണ്, പ്രൊഫൈല് കാര്യങ്ങളൊന്നുമില്ല.
സോറി,
പക്ഷെ ഇങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്.
ഒന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നേ അല്ല. രണ്ട് രണ്ട് സ്ഥലത്താന്ന് മാത്രമായിരുന്നു.
രണ്ടു രണ്ട് സ്ഥലത്ത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് വേറെ സ്ഥലത്തായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ല. നമുക്ക് അവിടെ വീഡിയോ എടുക്കാനുള്ള അലോഡല്ല.
അല്ല, ഞാൻ അവിടെ നിക്കില്ലല്ലോ, ഞാൻ ഓടി മാറാനുള്ള പതിവ്.
നമുക്ക് ചെറിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ ചെറുതായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കുറച്ചും കൂടി ആയിട്ട് പറയാം. അതെന്തായാലും ഇപ്പോൾ പറയുന്നില്ല, ഇപ്പോൾ പറയാൻ പാടില്ല നമുക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ചത്തോളം നമ്മൾ എറണാകുളത്തായിരുന്നു, ഷൂട്ടും കാര്യങ്ങളായിട്ട് എറണാകുളത്തായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല, അവിടെ സ്റ്റേ ആയിരുന്നു. രാവിലെ നേരത്തെ പോവും, രാത്രി 9:30 10 മണിയാകുമ്പോൾ വീടെത്തുക, റൂമെത്തുക. 10 മണിക്ക് ഇത്രയും നേരത്തെ പോയിട്ട് റൂം എത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായി ഉറങ്ങാനേ തോന്നുള്ളൂ.
കട്ടില് കണ്ടു കഴിഞ്ഞ അന്തസ്.
മേല് നനച്ച് അങ്ങനെ, അയ്യോ പോയിട്ട് കുഴപ്പമില്ല, മേല് നനച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങൂട്ടാ. വേറൊരു വീഡിയോ പോലും എടുക്കാൻ നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചെത്തിയത്. തിങ്കളാഴ്ച എത്തി.
ആ വന്നപ്പോ ഇത്ര ദിവസത്തെ തുണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അലക്കിയ നമ്മൾ തന്നെ ഇല്ല കേട്ടോ, പണിക്കാരെ വെച്ചു. കാരണം വയ്യാതെയായി,
പണിക്ക് ചേച്ചിനെ വെച്ച് നമ്മൾ ചെയ്യിപ്പിച്ചു. പക്ഷെ എന്നാലും നമുക്ക് ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
അതാണ് കുറേ കാര്യങ്ങൾ. എന്താ
അപ്ലിക്കും കിട്ടിയ പണി എന്താ വെച്ചിട്ടാ, നമ്മളെ കാത്തുമിക്ക് പനിയാ.
ഓരോന്നെടുക്കുക.
അവൾക്ക് പനിച്ചിട്ട് അവൾ ഭയങ്കര ടയേർഡാണ്, ഭയങ്കര വാശിയാണ്.
അപ്പോ
അങ്ങനെ പണി കിട്ടി. അപ്പൊ നമുക്ക് നോർമൽ ഡേ my life എടുക്കാനാണ് ഒന്നിനും പറ്റിയ സിറ്റുവേഷൻ അല്ല. ആൾക്ക് വയ്യ, ആൾ മേത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങണില്ല, ആൾക്കിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ് അല്ലേ?
പാന്തിയാണ്, പാന്തി.
എല്ലാവരോടും ആയി പറ. ഹായ്. ഇപ്പൊ ഭയങ്കര സംസാരമായിട്ടാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കാത്തൂന്റെ സംസാരിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പൊ ഭയങ്കര സംസാരം, എല്ലാത്തരം കാര്യങ്ങളും പറയും. വേറെ വെയിറ്റ് ചെയ്യൂ, ഇപ്പൊ വരാ ഒക്കെ പറയും. പക്ഷെ വീഡിയോ ഓണാക്കി ഞാൻ കുറച്ച് സൈലന്റാ.
ഭയങ്കര പേടി പറ്റി.
അപ്പൊ അതെന്താണ് എങ്ങനെയാന്നൊക്കെ നമ്മൾ വഴി പിന്നെ പിന്നെ പറയാം. അപ്പൊ അല്ലാതെ നമ്മൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ എന്തോ
ദോശയാ.
ദോശ ആണെങ്കിൽ നമുക്കിപ്പോ കടയ്ക്ക് പോകേണ്ടി വരും. അപ്പൊ ദോശ വാങ്ങിച്ചു തരാം, അപ്പൊ വാങ്ങിച്ചു തരാം.
എടുത്തിട്ടുണ്ടോ പോയിക്കോ.
വാ, ഇത് വേണ്ട. അപ്പൊ തിന്നട്ടെ.
അല്ലെങ്കിൽ അവൾക്ക് ഈ മിഠായി ഭയങ്കര ഇഷ്ടമാണ്. ഇത് ജീവൻ പറക്കുന്ന അവൾക്കത് വേണ്ടത്രേ. ഇതാണ് അവസ്ഥ.
ഇവിടെ തിന്നട്ടെ, അപ്പൊ തിന്നട്ടെ.
നമ്മൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് നേരെ സ്വഭാവം നേരെ തിരുവാ, അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ വേണം ഇങ്ങനെ വേണം.
സൂപ്പറാണല്ലോ, സൂപ്പറാണല്ലോ.
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെന്താ നമ്മൾ പറയണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടാ.
വാ, ഞാനത് പോണു കേട്ടാ.
ഒരുപാട് പേര് നമ്മളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളും ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞാൽ വ്ളോഗിനായിട്ട് ടച്ച് ഫുള്ളായിട്ട് വിട്ടുപോയി. നമ്മൾ മുന്നേ എന്നും വീഡിയോ എടുക്കുമ്പോൾ സംസാരിച്ച് പോകുമ്പോൾ അങ്ങനെ പോയായിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്കൊരാളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കാൻ മറന്നുപോയ അവസ്ഥയാണ്. കുറേ ദിവസമായില്ല, എത്ര രണ്ടാഴ്ചയൊക്കെയായി നമ്മൾ ശരിക്കും വീഡിയോ എടുത്തിട്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ നമ്മളിതിലൊന്ന് സെറ്റായി നമുക്കവിടെ വീഡിയോ എടുക്കാം എന്നുള്ള ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വിഷയമില്ല, നമുക്ക് വീഡിയോ എടുക്കാം.
കാരണം എന്താ പറയുക, നമ്മൾ ഈ ടൈം തന്നെ ഭയങ്കര ഇതാണേ. നമ്മള് നേരത്തെ പോവും. അയ്യോ കൈ നോക്കിയോളേ,
നമ്മളൊരു 6 മണിക്കാകുമ്പോൾ പോയി കഴിഞ്ഞാൽ എത്തുന്നത്
ചിലപ്പോ 10:30, ചിലപ്പോ 9:30.
9:30 കഴിഞ്ഞ് 10:30 ആവും എത്താൻ. എല്ലാ ദിവസവും 10 മണി 10:30 ആവും എത്താൻ. എത്തി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്രഷായി കിടന്നുറങ്ങാന്നുള്ള മൈൻഡ് സെറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത, അല്ലാതെ വേറെ ഒരു ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. അതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാം അറിയിക്കുന്നതായിരിക്കും. പിന്നെ ചിലർ പറഞ്ഞു നിങ്ങൾ നിർത്തി പോവുകയാണോ?
ആ യൂട്യൂബ് നിർത്തി പോകുന്നതാണോ ചോദിച്ചു. അപ്പയ്ക്കോ
നമ്മൾ നിർത്തില്ല, നമ്മൾ വന്ന വഴി ഇതാണ്. അപ്പോൾ
അതൊരിക്കലും നമ്മൾ മറക്കില്ല. നിങ്ങളോട് അതേപോലെ തന്നെ ഒരു കാര്യം വന്നപ്പോൾ നിങ്ങളോട് എന്താ ഷെയർ ചെയ്യാത്ത ചോദിച്ചു. നമുക്കത് പറ്റാത്തോണ്ടാണ്
നമുക്ക് നമ്മളോട് പറഞ്ഞുള്ളതുകൊണ്ടാണ്.
പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയരുതെന്ന്. അതുകൊണ്ടാണ്. നമുക്കതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് പറയുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും എല്ലാം നിങ്ങളോട് ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു ആൾക്കാരാണ്.
എന്താ കുഞ്ഞെ?
എനിക്ക് തോന്നുന്നു നമ്മൾ പിരിഞ്ഞെന്നുള്ള കമൻസൊക്കെ വരാൻ കാരണം നമുക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ തീരെ ചേർച്ചയില്ലാന്ന് ഞങ്ങൾക്ക് അറിയണ ഒരു ചേച്ചിയോട് പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ അത് മറന്നു.
ആ അത് ഞാൻ പറഞ്ഞട്ടെ, അത് ഞാൻ നിക്ക് നിക്ക്, അത് ഞാൻ പറഞ്ഞട്ടെ.
കാരണം ഒരു മാസമായിട്ടുണ്ടാവും.
ഞങ്ങളൊരു വർക്കിന് പോയിട്ടാ. ഞങ്ങളെ അത്രയും വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചേച്ചിയായിരുന്നു. ഞങ്ങൾ ഒരമ്മയായിരുന്നു.
അമ്മ
അപ്പോൾ അമ്മയുടെ വർക്ക്, കല്യാണത്തിന്റെ വർക്ക് നമ്മളായിരുന്നു ഏൽപ്പിച്ചതിന്. ഇവര് അറിയണ ആൾക്കാരോട് പറയില്ല ആരെ മേക്കപ്പ് ചെയ്യണേ ചോദിച്ചപ്പോൾ അഞ്ജനയാണ് നമ്മളെ യൂട്യൂബിലുള്ളതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ കുട്ടിയും ഹസ്ബൻഡും തമ്മിൽ തീരെ ചേർച്ചയല്ല, ഇവര് തമ്മിൽ ഒരിക്കലും യോജിച്ചിട്ടല്ല പോണത്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രശ്നങ്ങളാണ്, അവ വരാറ് പോലില്ല.
എന്നും പ്രശ്നങ്ങളാണ്. ഇവ വീട്ടിലില്ല.
അത് AI വെച്ചിട്ട് ഉണ്ടാക്കിയ വീഡിയോ ആണ് എന്നെ. അപ്പൊ വീട്ടിലൊന്നുമില്ല, ഫുള്ള് തല്ലൂട്ടും കാര്യങ്ങളാണ്. അവർ ഒത്തൊരുമേലല്ല, നിങ്ങൾ അവർക്ക് വർക്ക് കൊടുക്കണ്ട, വേറെ ആൾക്ക് കൊടുത്തോ,
ഞങ്ങൾ സെപ്പറേറ്റ് ആണ് താമസം. എ വെച്ചിട്ട് ഒരുമിച്ചുള്ള വീഡിയോ സെറ്റ് ചെയ്താണ്.
വേറെ ആൾക്കാർക്ക് കൊടുത്തോ എന്നും പറഞ്ഞിട്ട് നിരന്തരം ആ ചേച്ചിയോട് പരാതി പറച്ചിലായിരുന്നു. എപ്പ കണ്ടു കഴിഞ്ഞാലും നിങ്ങളാളെ മാറ്റിയ, നിങ്ങളാളെ മാറ്റിയ, നിങ്ങളാളെ മാറ്റിയ. അതും ആരായിക്കോട്ടെ, നമ്മളറിയണ ആളാന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി പറയില്ല, പേര് പറഞ്ഞില്ല. കാരണം ചേച്ചിക്ക് അറിയാലോ നമ്മളൊരു ഇഷ്യൂ ഉണ്ടാക്കണ്ട വെച്ചിട്ട് ചേച്ചിയും ആളെ പേരല്ലെ ആളുടെ ഐഡന്റിറ്റി ഒന്നും തന്നെ പറഞ്ഞില്ല. ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്കെതിരെ ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉണ്ടാക്കാനും നമ്മളെ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് അടിക്കാനും നമ്മുടെ ചുറ്റും ആൾക്കാരുണ്ടെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ വളർന്നോണ്ടാണല്ലോ ഇവരൊക്കെ ഈ നമ്മളറിയണോണ്ടാണല്ലോ ഇവർക്കൊക്കെ ഇങ്ങനെ പറയാനൊരു അവസരം കിട്ടിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെ എത്തിയില്ല. ഞങ്ങള് കല്യാണം കഴിഞ്ഞു അങ്ങനെ പോയി വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെങ്ങനെ പറയാനോ അല്ലെങ്കിൽ തളർത്താനോ ആരും ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങള് ഞങ്ങളുടേതായ ഒരു ഇത് ഉണ്ടാക്കിയെടുത്തപ്പോ എല്ലാവർക്കും കുശുമ്പും കാര്യങ്ങളും ഉണ്ടാവും.
ഞങ്ങൾ പിരിഞ്ഞു എന്ന് പറയണ.
അത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുമ്പോ അതിന്റെ അസൂയും കാര്യങ്ങളും ഉണ്ടാവും. അതിന് എന്താ പറയാ, ഒരാളെ എന്തും ആയിക്കോട്ടെ, പക്ഷെ രസാണ് കേട്ടോ. ആ ചേച്ചി പറഞ്ഞ കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി ഞങ്ങൾക്കൊരു.
ഇവ വീട്ടിലുണ്ടാവാറില്ലെന്ന്.
അപ്പൊ
നിങ്ങൾ പറ, നമ്മള് ഇവിടെ ഉള്ള ടൈമിൽ എന്നും വീഡിയോസ് ഉണ്ടാവാ.
ഞാന് AI ആണ് ട്ടാ, ഞാനിവിടെ ഇല്ല, ഞാൻ വേറെ എവിടെയോ ആണ്. ഇവള് എന്റെ ഇത് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കണാണ് കേട്ടാ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ അല്ല ഞാൻ പറഞ്ഞിട്ടെ, നമ്മള് ഒരു വർക്ക് എടുക്കുമ്പോഴായാലും നമ്മള് ഏത് ബുക്ക് ചെയ്ത ബ്രൈഡ്സും നമ്മൾ വർക്ക് ചെയ്തവരടുത്തായാലും അവർക്ക് കൃത്യമായിട്ട് അറിയാം നമ്മളെന്താണ്, നമ്മളെങ്ങനെയാണെന്നുള്ളത്, അവരുടെ അടുത്ത് എങ്ങനെയാണ് നിൽക്കുക.
ഒരുപാട് ബ്രൈഡ്സ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും കോമ്പോ നല്ല രസമാണ്, ഒരിക്കലും ബോറടിച്ചില്ല, നല്ല എന്റർടൈൻമെന്റ് ആണ്.
അല്ല
ഞങ്ങൾ എവിടെ പോലും നന്നായി വർത്താനം പറയുന്ന ആൾക്കാർ. ഞങ്ങളെ അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് ചെയ്ത ഒരാൾക്കും ഞങ്ങളോട് അങ്ങനെ ഒരു ഇഷ്ടക്കുറവോ ഞങ്ങളെ മറക്കാനോ ചാൻസ് ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ബ്രൈഡ്സിനായാലും എന്ത് ആ ഒരു നെക്സ്റ്റ് പ്രോഗ്രാം വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യണം, നമ്മൾ വിളിക്കുന്നതും.
ഞങ്ങൾക്കങ്ങനെ ഒരു ചേച്ചിയൊക്കെ ഉണ്ട്, അവര് ഏത് വർക്ക് വന്നാലും ഞങ്ങളെ മാത്രം വിളിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ചേച്ചിയെ നമ്മള് ഒരു 5-6 വർക്ക് മേളിൽ ചെയ്തിട്ടില്ലേ. അതേപോലെ വേറെ ചേച്ചിൻ്റെ സീമ ധവണി 90 കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക്
ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെഡിങ്ങിന് പൊതുവെ ആരും അവരെ തന്നെ വിളിക്കില്ല. അത് അങ്ങനെയാണ്. ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ആക്കിയിട്ട്
അതും അവരെ ഫാമിലിയിൽ നിന്ന് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അവരെ ഫാമിലി കെട്ടമ്മ ചെക്കൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരുപാട്
ഭയങ്കര ഇത്. അതാണ് ഫസ്റ്റത്തെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു വർഷം ഒന്നര വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. രണ്ടാമത് വെഡിങ്ങിന് നമ്മളാന്ന് പറഞ്ഞപ്പോ ചെക്കൻ്റെ വീട്ടിൽ നിന്നാര് ഫുള്ള് ആ വെഡിങ് നമുക്കായിരുന്നു.
ആ റിസപ്ഷന് നമുക്ക് ആയിരുന്നു.
അപ്പൊ റിസപ്ഷന്റെ കേസില് അവര് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഫുള്ള് നെഗറ്റീവ് അടിച്ചു.
റിസപ്ഷൻ.
കാരണം നമ്മളെന്താന്ന് ഈ മറ്റുള്ളവർ പറഞ്ഞിട്ട്, കാരണം ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആള് നമ്മളെ നല്ല അറിയണ ആൾ തന്നെയാണ്. അപ്പൊ ആള് നമ്മളെ കുറിച്ചുള്ള ഒരു പിക്ചർ കൊടുക്കൂലോ, അത് നല്ലതായിരിക്കില്ല എന്ന് നമുക്കറിയാലോ. അപ്പൊ ആ ഒരു ഇതില് അത് നിനക്ക് മനസ്സിലായില്ല അല്ലേ?
ആ,
അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പിന്നെ ഞാൻ ക്ലിയർ ആക്കി തരാം. അങ്ങനെ കൊറേ
നമ്മളെ ബ്രൈഡ് മോശം പിക്ചർ കൊടുത്തു എന്നാ നീ ഇപ്പൊ പറഞ്ഞു തന്നെ.
അല്ലല്ല, മേക്കപ്പ് ചെയ്ത ആള് മനസ്സിലായില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് വേറെ വർക്ക് അല്ലേ?
എന്നിട്ട് അപ്പൊ ആ കൊറേ ഉണ്ട് ഇങ്ങനത്തെ. അല്ലല്ല, അതന്നെയാ ആൾ തന്നെ.
ആണോ?
ആ അപ്പൊ അങ്ങനെ കൊറേ ഇഷ്യൂസും കാര്യങ്ങളും നമ്മളെ നെഗറ്റീവ് അടിച്ച് കാണിക്കാനും,
അപ്പിട്ടോ അപ്പിട്ടോ കഴിക്കും.
നമ്മളെ തന്നെ നെഗറ്റീവ് അടിച്ച് കാണിക്കാനും എന്തിനാണ് ഇങ്ങനെ?
ഡാ പൊട്ടാ, അതല്ല, അത് വേറെയാ.
അത് വേറെയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാ എണ്ണ
നമുക്ക് പഠിപ്പിച്ച് വെഡിങ് റിസപ്ഷൻ ഒക്കെ ഒരുമിച്ച് കിട്ടാറുണ്ട്. നീ പറഞ്ഞത് വേറെ.
അപ്പൊ സംഭവം മനസ്സിലായില്ലേ?
ഇത് ഇവരെല്ലാം നമ്മളെ മാത്രം ആ ചേച്ചി, ആ പെൺകുട്ടി വിളിച്ചിട്ടുള്ളൂ.
ആ പക്ഷെ ഫാമിലിക്ക് ഇഷ്ടായി അവർക്ക്.
ചെക്കൻ്റെ ഫാമിലിക്ക് നമ്മളെ നെഗറ്റീവ്സ് ആയിരിക്കാം, അവർക്ക് നമ്മളെ വിളിക്കണ വലിയ താല്പര്യം. പക്ഷെ ആളൊറ്റ ഒരാൾ നിർബന്ധം തന്നെയായിരുന്നു, എന്നെ മതിയെന്ന്.
എന്നിട്ടങ്ങ് എൻഗേജ്മെന്റ് റിസപ്ഷൻ അടിപൊളിയാക്കിയിട്ട് ഇട്ട കൊടുത്തു.
പക്ഷെ ആൾക്ക് ഞങ്ങളെ വർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങളെ വർക്കിൻ്റെ കേസിൽ.
അതിന് തുടക്കി ഇങ്ങോട്ട് തുടക്കരുത്. ഓക്കെ.
അങ്ങനെയുള്ള കുറേ എന്താ പറയുക, നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇഷ്ടക്കുറവുണ്ടോ, നമ്മളെ വർക്കിൻ്റെ അപ്പുറം വീഡിയോത്തെ വൈരാഗ്യം വെച്ചിട്ട് നമ്മളോട് കുറേ കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളിഷ്ടമാണ് നമ്മളെ ബ്രൈഡ്സും കാര്യങ്ങളുണ്ട്, അവർ നമ്മളെന്നെ വിളിക്കാറുള്ളൂ കേട്ടോ.
അതുകൊണ്ട് തന്നെ അവര് ഏത് പരിപാടിക്ക് ഞങ്ങൾ തന്നെ എത്ര വട്ടത്തിന്റെ എതിരെ ഓരോരുത്തരുടെ ഇത് ഒരു 1-2 വർഷം കഴിഞ്ഞിട്ട് നമ്മളെ കല്യാണത്തിന് വിളിച്ചപ്പോ ചേട്ടൻ ഞാൻ നിങ്ങളെയാണ് എന്റെ എൻഗേജ്മെന്റ് ബുക്ക് ചെയ്തത്. എനിക്കാണെങ്കിൽ ഓർമ്മ പോലും ഇല്ല, എനിക്കാണെങ്കിൽ ഓർമ്മ പോലും ഇല്ല.
ഞങ്ങള ആരാന്ന് ആലോചിക്കുക.
ഇങ്ങനെ അവിടെ എത്തണ ഒരാളെ കാണുന്നവരെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇത് ആരാള്? അവിടെ എത്തിയപ്പോ ആളെ മുഖം കണ്ടപ്പോ നീയായിരുന്നൂലേ. കാരണം നമ്മൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ആയാലും ഇത്രയും വർഷം, ഏകദേശം 1.5 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണത്തിന് ആളെ മേക്കപ്പ് ചെയ്യാൻ പോണത്. അപ്പോഴും നമ്മളെ അന്ന് കൊടുത്ത സർവീസും നമ്മളെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് ആള് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ കുറെ കേസുകളുണ്ട് കേട്ടോ. അതൊന്നും പറഞ്ഞാൽ നമ്മൾ ഇതാക്കില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും പിരിഞ്ഞിട്ടില്ല, ഒരിക്കലും അല്ല. ഞാൻ ജെന്യൂനായിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണതാണ്. അല്ലാതെ എന്താ പറയാ, ഞങ്ങൾ തമ്മിൽ തല്ലുകൂടി പിരിയോ അല്ലെ യൂട്യൂബ് ചാനൽ വിൽക്കോ യൂട്യൂബ് ചാനൽ നിർത്തി പോവോ അങ്ങനത്തെ ഒരു പേസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഇടയിൽ ഇപ്പൊ ഉണ്ടായിട്ടില്ല, തീരുമാനം എടുത്തിട്ടുമില്ല. കാരണം
നിർത്തി പോവാ.
ഞാൻ പിരിയണ്ട
അല്ല, വീഡിയോസ് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നമ്മുടെ ഒരു ചെറിയൊരു കാര്യങ്ങളും ഇതൊക്കെ
അത് നമ്മളെ മോൾക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാൾ നമ്മളിതെല്ലാം മാറ്റി വെച്ച് അവൾക്ക് വേണ്ടി മാറി നിൽക്കണു, അത്രയ്ക്കേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് വേറെ അതിന്റെ റീസണും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം, എന്താണ് കാര്യം, എങ്ങനെയാണ്, എന്തൊക്കെയാന്നൊക്കെ. അതിനൊക്കെ ടൈം ഉണ്ടല്ലോ. അപ്പൊ അതിനെ വേറൊരു രീതിക്ക് വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിക്ക് ആക്കാനോ ഒന്നും നോക്കണ്ടെന്ന് ഞങ്ങക്ക്
സത്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ആക്കാൻ പോവുകയാണ്. അവളെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. അതെന്താണെന്ന് പിന്നെ പറയാം. ഞങ്ങള് രണ്ടാളും ഇതുവരെയ്ക്ക് എടുക്കാത്ത തീരുമാനം, ഞങ്ങൾ എന്തൊക്കെ വന്നാലും എടുക്കാത്തൊരു തീരുമാനം ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് എടുക്കാൻ പോവുകയാണ്.
അപ്പൊ അതൊക്കെ റീസൺ നമുക്ക് പിന്നെ പറയാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ പിരിയണ പരിപാടി ഒന്നല്ല കേട്ടോ.
എന്തായാലും പിരിയലല്ലാണ്ട.
അത് വെച്ചിട്ട് ആരും സന്തോഷിക്കുകയോ കാര്യങ്ങളോ വേണ്ട. കാരണം എന്താ പിന്നെ ലൂട്ടിയാ
ഇങ്ങനത്തെ കുറെ ഭാഷകൾ നമ്മളെ കാത്തിട്ടുണ്ട്.
ഇവളുടേതായ കുറെ ഇതുണ്ട് കേട്ടോ കാത്തിന്. എന്താ ലൂട്ടി കാത്തോ? നേരത്തെ ടിവിയില് ചിക്കന്റെ KFCയുടെ പരസ്യം കണ്ടു. എന്നിട്ട് എൻ്റെ അടുത്തത് അപ്പാ ചിക്കൻ എന്താ വേണ്ട നിനക്ക്? ആ, എന്നിട്ട് അമ്മോട് ചോദിച്ചു, അമ്മ ചിക്കൻ. അമ്മയ്ക്ക് മനസ്സിലായില്ല, അമ്മ പിസ്റ്റാന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. ചിക്കനെ വേണ്ടല്ലേ? ഓക്കെ, വാങ്ങിച്ചു തരാം കേട്ടോ അപ്പ.
ചിക്കൻ വേണം, ചിക്കൻ മേടിച്ചതാട്ടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും കാര്യങ്ങളെ കിടപ്പും. അപ്പൊ ഒരിക്കലും എന്താ പറയാ, തല്ലുകൂടി പിരിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിർത്താൻ പോണതിന്റെയോ കാര്യങ്ങളൊന്നുമല്ല. റീസൺ നമ്മൾ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ ഇങ്ങനൊരു വീഡിയോ
സത്യം പറഞ്ഞപ്പോ ബിഗ് ബോസ് നടന്നത് അതുപോലെ എനിക്ക് ശരിക്കും കാണാൻ പറ്റിയിരുന്നില്ല.
ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ലൈഫിനെ ഫുൾ കുറേയൊക്കെ ചേഞ്ച് ആയി. കാരണം നമ്മൾ പല കാര്യങ്ങളും സ്കിപ്പ് ചെയ്തു പോയി. നമ്മൾ പ്രൊമോഷൻസ് കുറെ ക്യാൻസലാക്കി.
നമ്മളെ കുറെ പെൻഡിങ് തന്നെ പ്രൊമോഷൻസ് ചെയ്യാൻ പറ്റും,
കാരണം പറ്റുന്നില്ല, നമുക്ക് ആ ഒരു ടൈമോ കാര്യങ്ങളോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീഡിയോസ്, വർക്കിന്റെ വീഡിയോസ് കുറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പെൻഡിങ്ങാ പോസ്റ്റ് ചെയ്യാൻ.
അത് പോസ്റ്റ് ചെയ്യാണ്ട്. ബ്രൈഡ്സ് വരെ ചോദിച്ചു, എനിക്ക് തോന്നുന്നു 1.5 കൊല്ലം മുന്നത്തെ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാനുണ്ടാന്ന് ചോദിച്ചു, ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ പോസ്റ്റ് ചെയ്യോ?
പിന്നത്തെ കേസ് നമ്മൾ വർക്കിന്റെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കലൊക്കെ ഭയങ്കരമായിട്ട് ഇതായി. കാരണം നമ്മൾ ആ ഫോൺ നോക്കാനുള്ള ടൈം നമുക്ക് കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഒന്നും വിചാരിച്ചിട്ടല്ല, നമ്മൾ കൃപയിലായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തിരക്കിന്റെ ഇടയിലാകുമ്പോൾ നമ്മളിവിടെ ഇല്ല.
അമ്മച്ചൊക്കെ എടുത്തരാം.
സത്യത്തില്
നമ്മൾ റീസ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്കതൊന്നും വീഡിയോ കൊടുക്കാൻ ഒന്നിനും പറ്റുന്നില്ല.
നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നല്ല. അതൊന്നും നിർത്തി പോകാൻ ഉദ്ദേശിച്ചില്ല. എല്ലാം നമ്മൾ അതിശക്തമായിട്ട് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. പിന്നെ കേസ് വേറെ എന്തോന്ന് എനിക്ക് പറയാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ, വേറെ എന്തായിരുന്നു? ആ, നമ്മുടെ അഞ്ജന പൊന്നൂന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ലിങ്കിൽ തന്നെ വാട്സപ്പിന്റെ ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ അതിൽ കയറി ഒന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മുടെ വർക്കിന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വർക്കിന്റെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്പർ വരുന്നതായിരിക്കും.
ആ വർക്കിന്റെ
അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലൂടെ പാക്കേജും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പാക്കേജ് PDF ആയിട്ട് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അയച്ചുതരാൻ സുഖമായിരിക്കും. അപ്പൊ അതൊന്ന് നോക്കുക എല്ലാവരും. കാരണം എല്ലാവർക്കും മെസ്സേജ് റിപ്ലൈ കൊടുക്കുക. കാരണം ഒരു അത്യാവശ്യം മെസ്സേജ് ഞാൻ ഇന്ന് തന്നെ ഇപ്പൊ കൊടുത്തു. കാരണം ഗ്യാപ്പ് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട് കുഞ്ഞിക്ക് വേണ്ടത്. അപ്പൊ
ഷൂട്ടിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ട്.
അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ഇവിടെ എത്രത്തോളം നന്നായിട്ട് എനിക്ക് അറിയില്ല. എവിടെ എന്തൊക്കെ എങ്ങോട്ടൊക്കെ പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ. നാളെ നല്ലതായിട്ട് കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.
ബൈ.